ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഈ JSAയും റിസ്ക് അസസ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് അദ്ദേഹത്തിന് മാത്രം സംശയമല്ല, ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു സംശയമുണ്ട്. കാരണം നമ്മളിതിനെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുമ്പം നമ്മൾ ചിന്തിക്കും, ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ എന്നൊക്കെ ചിന്തിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനും രണ്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ റിസ്ക് അസസ്മെൻറ്റ് എന്താണെന്നുള്ളതും പിന്നെ JSA എന്താണെന്നുള്ളതും. ജോബ് സേഫ്റ്റി അനാലിസിസ്, അതാണ് JSAയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴെന്തായാലും നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ മറക്കാതെ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോഴെന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളടുത്ത് പറയാനുണ്ട്. അതായത് നിങ്ങൾക്കൊരു മികച്ച സേഫ്റ്റി ഓഫീസർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചി ആസ്ഥാനമായിട്ടുള്ള ടൈംസ് ആം സേഫ്റ്റി സൊല്യൂഷൻ അവതരിപ്പിക്കുന്ന ഒരു വർഷത്തെ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി ഡിപ്ലോമയിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. നിങ്ങൾക്കറിയാം, 20 വർഷത്തിലധികം ഇൻഡസ്ട്രി സേഫ്റ്റി ഫീൽഡിൽ പ്രവൃത്തി പരിചയമുള്ള അധ്യാപകരാണ് അവിടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ നിലവാരമുള്ള സിലബസാണ് ഇവർ പിന്തുടരുന്നത്. അതുകൂടാതെ safety documentation, risk assessment, first aid തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ പ്രത്യേക പരിശീലനവും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റുകളൊക്കെ ഇവരുടെ കോഴ്സിൻ്റെ പ്രത്യേകതകളാണ്. പിന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ടിപ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ റെസ്യൂമൊക്കെ തയ്യാറാക്കാനൊക്കെ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പഠനം പൂർത്തിയാക്കുന്നവർക്ക് 100% തൊഴിൽ സഹായമൊക്കെ ഇവർ നൽകുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ കൊടുത്തേക്കാം. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോഴെന്തായാലും നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അതായത് ഈ റിസ്ക് അസസ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് പോലെയാണ്. നമ്മൾ ഒരു വീട് പണിയുമ്പോൾ മൊത്തത്തിൽ എവിടെയൊക്കെയാണ് അപകട സാധ്യതകൾ നോക്കും ഇല്ലേ? ഉദാഹരണത്തിന് ഇവിടെ കറണ്ട് പോകാൻ സാധ്യതയുണ്ടോ, ഇവിടെ കിണറുണ്ടോ, ഇവിടെ തെന്നി വീഴാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ അല്ലേ? നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലവും അതുപോലൊക്കെ തന്നെയാണ്. ഇവിടെ തറയിൽ എണ്ണ വല്ലതും വീണ് കിടപ്പുണ്ടോ, ഇവിടെ വലിയ മറ്റേ എന്താ പറയുന്നത് മെഷീൻസ് ഉണ്ടോ, പിന്നെ അതുപോലെ തന്നെ അതോ ഇവിടെ എന്താ പറയുക പൊടിയാണോ, ഇങ്ങനെയെല്ലാം നമ്മൾ ഒറ്റയടിക്ക് നോക്കി അങ്ങ് വിലയിരുത്തും. എന്നിട്ട് നമ്മൾ ലാസ്റ്റിൽ ഒരു ലിസ്റ്റും അങ്ങ് റെഡിയാക്കും. തെന്നി വീഴാൻ സാധ്യതയുണ്ട്, പിന്നെ അതുപോലെ തീ പിടിക്കാൻ സാധ്യതയുണ്ട്, കാഴ്ച കുറഞ്ഞ സ്ഥലങ്ങളിൽ അപകടം സംഭവിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് റിസ്ക് അസസ്മെൻറ്റിൽ മെയിനായിട്ട് നമ്മൾ വരുന്നത്. അതായത് ഒരു സ്ഥലത്തെ എല്ലാ അപകടങ്ങളെയും മൊത്തത്തിൽ നോക്കുന്ന ഒരു പരിപാടിയാണ് ഈ റിസ്ക് അസസ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി JSA എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ റിസ്ക് അസസ്മെൻറ്റിൻ്റെ അടുത്തൊരു ബന്ധുവാണെങ്കിലും കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആണ്. അതായത് JSA നമുക്കൊരു മൈക്രോസ്കോപ്പ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. നമ്മളൊരു പ്രത്യേക ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും കേട്ടോണം, അതായത് നമ്മളൊരു പ്രത്യേക ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും എന്തൊക്കെ അപകടങ്ങളുണ്ടെന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന പ്രക്രിയയാണ് ഈ JSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉദാഹരണത്തിന് നമ്മളൊരു മെഷീൻ റിപ്പയർ ചെയ്യാൻ പോകുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ അവിടെ എന്താ ചെയ്യുന്നത്? സ്റ്റെപ്പ് 1 പവർ ഓഫ് ചെയ്യുക. പിന്നെ അതിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണ്? കറണ്ട് ഓഫ് ചെയ്യാതെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മെഷീൻസ് യാദൃശ്ചികമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ മുൻകരുതലായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് lockout and tag out system ഉപയോഗിക്കുക. പിന്നെ സ്റ്റെപ്പ് 2 മെഷീൻസിൻ്റെ കവർ തുറക്കുക. അപകടം എന്തൊക്കെയാണ്? കൈകൾ മുറിവേറ്റാൻ സാധ്യതയുണ്ട്. മുൻകരുതൽ എന്തൊക്കെയാണ്? സേഫ്റ്റി ഗ്ലൗസ് ധരിക്കുക. ഇങ്ങനെ ഓരോ സ്റ്റെപ്പും നമ്മൾ വിശകലനം ചെയ്യും അല്ലേ? എന്നിട്ട് ആ അപകടങ്ങൾ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കും. അതാണ് JSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സംഭവം മനസ്സിലായോ? അതായത് റിസ്ക് അസസ്മെൻറ്റ് എന്നത് ഒരു സ്ഥലത്തെ മൊത്തത്തിലുള്ള അപകടങ്ങൾ നോക്കുന്നു. അതായത് ഒരു വീടിൻ്റെ മൊത്തം പ്ലാൻ നോക്കുന്ന പോലെ. JSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ജോലിയിലെ ഓരോ സ്റ്റെപ്പിലെയും അപകടങ്ങൾ നോക്കുന്നു. അതായത് ഒരു പ്ലംബിംഗ് ജോലിയിലെ ഓരോ പണിയും എങ്ങനെ ചെയ്യണം എന്ന് നോക്കുന്ന പോലെ. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ വേറെ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ റിസ്ക് അസസ്മെൻ്റ് എന്നത് ഇവിടെ പാമ്പ് കയറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് പറയുന്ന പോലെയാണ്. എന്നാൽ JSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആദ്യം വാലിൽ പിടിക്കുക, പിന്നെ തലയിൽ പിടിക്കുക, പിന്നെ ഹാൻഡ് ഗ്ലോവ്സ് ധരിക്കുക, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഓടി ഓടി രക്ഷപ്പെടാൻ ഒരു വഴി കണ്ടെത്തിയിട്ട് മാത്രം പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പം സംഭവം മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നിട്ട് ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കണ്ടാൽ മതി, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഈ സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ തൊഴിലിടം സുരക്ഷിതമാക്കാൻ അനിവാര്യമാണ്. റിസ്ക് അസസ്മെൻറ്റ് ഒരു വലിയ സുരക്ഷാ ചട്ടക്കൂട് നൽകുന്നു. എന്നാൽ JSA ആ ചട്ടക്കൂടിനുള്ളിൽ ഓരോ ജോലിയും എങ്ങനെ സുരക്ഷിതമായി ചെയ്യാമെന്ന് വ്യക്തമാക്കുന്നു. ഓർക്കുക, ചിലർ പറയും ഇത് എൻ്റെ ജോലിയാണ്, എനിക്കറിയാം എന്തോ ചെയ്യണമെന്നുള്ളത് എന്ന് പറയുന്നത് വലിയ അപകടകരമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് നമ്മുടെ ജോലി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ അപകടം എവിടെ ഒളിഞ്ഞിരിക്കുന്നു എന്നത് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുക, റിസ്ക് അസസ്മെൻറ്റും JSAയും എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, സുരക്ഷിതമായി ജോലി ചെയ്യുക, സുരക്ഷിതമായി തന്നെ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങുവാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ദിവസം മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. Good bye.